ശ്രീലളിതാംബികായൈ നമഃ. ശ്രീലളിതാസഹസ്രനാമസ്തോത്രം. അസ്യ ശ്രീലളിതാ ദിവ്യസഹസ്രനാമസ്തോത്രമാലാമന്ത്രസ്യ വശിന്യാദിവാഗ്ദേവതാർഷയ അനുഷ്ടുപ് ഛന്ദ ശ്രീലളിതാ പരമേശ്വരീ ദേവതാ ശ്രീമദ്വാഗ്ഭവകൂടേതി ബീജം മധ്യകൂടേതി ശക്തി ശക്തികൂടേതി കീലകം മൂലപ്രകൃതിരിതി ധ്യാനം. ശ്രീലളിതാ മഹാത്രിപുരസുന്ദരീ പ്രസാദസിദ്ധിദ്വാരാ സകലചിന്തിതഫല വ്യാപ്ത്യർത്ഥേ ജപേ വിനിയോഗഃ. ഈ ദിവ്യ ലളിതാസഹസ്രനാമസ്തോത്രത്തിൻ്റെ ഋഷി വശിനി മുതലായ വാഗ്ദേവതകളാണ്. ഛന്ദസ് അനുഷ്ടുപ്പ്. അനുഷ്ടുപ്പ് മുപ്പത്തിരണ്ട് അക്ഷരങ്ങളുള്ള വൃത്തമാണ്. ദേവത ലളിതാ പരമേശ്വരി. ബീജം വാഗ്ഭവകൂടം, ശക്തി മധ്യകൂടം, കീലകം ശക്തികൂടമാണ്. ധ്യാനിക്കേണ്ടത് മൂലപ്രകൃതിയായ പരാശക്തി തന്നെയാണ്. മഹാത്രിപുരസുന്ദരിയുടെ പ്രസാദത്തിലൂടെ എൻ്റെ എല്ലാ ആഗ്രഹപൂർത്തിക്കുമായി ഈ ലളിതാ സഹസ്രനാമസ്തോത്ര ജപം ഞാൻ വിനിയോഗിക്കുന്നു. മന്ത്രങ്ങൾക്ക് പൊതുവെ ആറ് അംഗങ്ങളുണ്ട്. ഋഷി, ഛന്ദസ്, ദേവത, ബീജം, കീലകം, ശക്തി. ഋഷി എന്നത് മന്ത്രം സൃഷ്ടിച്ച ആളാണ്. ആദ്യമായി ആ മന്ത്രത്തിൽ മന്ത്രസിദ്ധി നേടിയ ആൾ. ഛന്ദസ് എന്നാൽ ഒരു മന്ത്രത്തിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണവും മാത്രയുടെ ദൈർഘ്യവും കൂടി ചേർന്ന വൃത്തം. ദേവത മന്ത്രമൂർത്തി തന്നെ, മന്ത്രത്തിൻ്റെ അധിഷ്ഠാന ദേവത. ബീജമെന്നത് മന്ത്രത്തിൽ ബീജരൂപത്തിലുള്ള സൂക്ഷ്മാംശം, മരത്തിലെ വിത്തെന്ന പോലെ. കീലകം എന്നത് മന്ത്രശക്തി തുറക്കാനുള്ള താക്കോലാണ്. എല്ലാ ശക്തിയുള്ള രഹസ്യമന്ത്രങ്ങളും പൂട്ടിവെച്ച നിലയിലായിരിക്കും. ആ മന്ത്രത്തിൻ്റെ ദേവതയുടെയും ഋഷിയുടെയും അനുവാദമില്ലാതെ അത് തുറക്കാനാവില്ല. അതിനാലാണ് കീലകം. ശക്തി എന്നത് മന്ത്രത്തിലെ ബീജത്തിൽ ഉൾക്കൊള്ളുന്ന ശക്തി തന്നെയാണ്. ഈ ഷഡംഗങ്ങൾക്ക് പുറമെ മൂന്ന് ഉപാംഗങ്ങൾ കൂടിയുണ്ട്. സങ്കല്പം, കവചം, അർത്ഥം. സങ്കല്പമെന്നാൽ മന്ത്രജപത്തിൽ നമുക്കുള്ള ഉദ്ദേശ്യം.
കവചം മന്ത്രസാധനയിൽ തടസ്സങ്ങൾ നീക്കാനുള്ള രക്ഷാകവചമാണ്. അർത്ഥമെന്നത് മന്ത്രാർത്ഥം തന്നെ. വൈദിക സമ്പ്രദായപ്രകാരം മന്ത്രജപത്തിന് മുമ്പ് ന്യാസം ചെയ്യേണ്ടതുണ്ട്. ന്യാസം എന്നാൽ സ്ഥാപിക്കുക എന്നാണ് അർത്ഥം. മന്ത്രസാധനയ്ക്ക് ബാഹ്യശുദ്ധിയും ആന്തരിക ശുദ്ധിയും അത്യാവശ്യമാണ്. അതിനാണ് ന്യാസം ചെയ്യുന്നത്. ന്യാസം കൊണ്ട് ദൈവിക ഊർജങ്ങളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുക കൂടി ചെയ്യുന്നു. ന്യാസം പലതരത്തിലുണ്ട്. ഋഷിന്യാസം, കരന്യാസം, ഷഡംഗന്യാസം, വർണ്ണന്യാസം, സ്ഥിതിന്യാസം, സൃഷ്ടിന്യാസം എന്നിങ്ങനെ. ന്യാസം ദീക്ഷാസമയത്ത് ഗുരുവിൽ നിന്ന് നേരിട്ട് പഠിക്കേണ്ടതുണ്ട്. ലളിതാ സഹസ്രനാമ പാരായണത്തിന് മുമ്പ് കരന്യാസവും ഷഡംഗന്യാസവും ചെയ്യുക പതിവുണ്ട്. കരന്യാസം വിരലുകളും കരതലങ്ങളും കൊണ്ട് ചെയ്യുന്നതാണ്. ദൈവീക ഊർജങ്ങളെ ഉണർത്തുക എന്നതാണ് കരന്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിരലുകൾ ഓരോ തത്വങ്ങളാണ്. വിരലുകൾക്കും കരതലങ്ങൾക്കും തലച്ചോറിൻ്റെ ചില പ്രധാന സ്ഥാനങ്ങളെ ഉണർത്താൻ കൂടി കഴിയും. ഷഡംഗന്യാസത്തിൽ ഉപാസകൻ വിരലുകൾ കൊണ്ട് ആറ് അംഗങ്ങളിൽ സ്പർശിച്ച് ഓരോ ശക്തിയെയും സങ്കല്പിക്കുന്നു. ആദ്യം ഋഷിയെ ശിരസിൽ സ്മരിച്ച് സ്വയം സമർപ്പിക്കുന്നു. പിന്നെ ഛന്ദസ് ചുണ്ടിന് മുകളിലും ദേവതയെ ഹൃദയത്തിലും സ്മരിക്കുന്നു. ബീജം ലിംഗത്തിലും കീലകം നാഭിയിലും ശക്തി പാദങ്ങളിലും സങ്കല്പിക്കുന്നു. ഇതിൽ ചെറിയ വ്യത്യാസങ്ങൾ ദേശസമ്പ്രദായ ഭേദങ്ങൾക്ക് അനുസരിച്ചുണ്ടാവാം. ന്യാസമില്ലാതെ മന്ത്രസാധന നടത്തിയാൽ ഫലം ഉണ്ടാവില്ലേ? മന്ത്രസാധനയിൽ സാങ്കേതികതയേക്കാൾ ഭക്തിയും ഭാവവുമാണ് പ്രധാനം. സഹജീവികളോട് കരുണയും ഗുരുവിലുള്ള പൂർണ്ണ വിശ്വാസവും മന്ത്രദേവതയിലുള്ള തീവ്രഭക്തിയും മറ്റെല്ലാ കുറവുകളും സ്വയം ഇല്ലാതാക്കും. സങ്കല്പം സാത്വികമാണെങ്കിൽ മറ്റെല്ലാം സ്വയം വന്നുചേരും. ലളിതാ സഹസ്രനാമത്തിൽ ദേവിയുടെ രൂപം തന്നെയായിട്ടുള്ള പഞ്ചദശാക്ഷരി മന്ത്രമാണ് വാഗ്ഭവകൂടമായും മധ്യകൂടമായും ശക്തികൂടമായും വരുന്നത്. അതായത് പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ ശക്തിയാണ് സഹസ്രനാമത്തിൽ ഒളിഞ്ഞിരിക്കുന്നതെന്ന് ചുരുക്കം. പഞ്ചദശാക്ഷരി പതിനഞ്ച് അക്ഷരങ്ങളുള്ള ശ്രീവിദ്യാമന്ത്രമാണ്. ഈ മന്ത്രത്തിൻ്റെ ആദ്യത്തെ അഞ്ചക്ഷരങ്ങളാണ് വാഗ്ഭവകൂടം. പിന്നീടുള്ള ആറക്ഷരങ്ങൾ മധ്യകൂടം അല്ലെങ്കിൽ കാമരാജകൂടം. അവസാനത്തെ നാലക്ഷരങ്ങൾ ചേർന്നതാണ് ശക്തികൂടം. പഞ്ചദശാക്ഷരി ദേവിയുടെ സൂക്ഷ്മരൂപമാവുമ്പോൾ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ ദേവിയുടെ സൂക്ഷ്മരൂപം മറഞ്ഞുകിടക്കുന്നു എന്ന് താൽപ്പര്യം. ഇതിലെ ഓരോ നാമവും ദേവിയുടെ ഓരോ രൂപമാണ്. പാരായണത്തിൽ നാമങ്ങൾക്ക് ജീവൻ കൈക്കൊണ്ട് നാളങ്ങളായി മാറുന്നു. അങ്ങനെ ദേവിയുടെ സഹസ്രനാളങ്ങൾ.
വാക്കുകൾക്ക് ജീവൻ തുടിക്കുമ്പോൾ സംസാരിക്കുന്നതെല്ലാം ജപമായി മാറുന്നു. എല്ലാ അംഗവിക്ഷേപങ്ങളും ന്യാസവും മുദ്രയുമായി മാറുന്നു. സംസാരിക്കുന്നതെല്ലാം ജപം, അഖിലകരന്യാസവും മുദ്രയേവം. സഞ്ചാരം ദക്ഷിണാവർത്തനവും അശനപാനങ്ങൾ ഹോമങ്ങളും മേ. സംവേശം തന്നെ സാഷ്ടാംഗവും അഖിലസുഖം താനുമാത്മാർപ്പണത്തിൻ സംവിത്താൽ നിൻ സപര്യാവിധിയിൽ വരിക ഞാൻ കാട്ടിടും ചേഷ്ടയെല്ലാം.